നമ്മൾ ola യുടെ വണ്ടി സർവീസ് ചെയ്യാൻ കൊടുത്തിട്ട് ഇപ്പോൾ 1 മാസമായിട്ടാണ്. ഇതിൻ്റെ ഇടയ്ക്കിടയ്ക്ക് ഞാൻ വന്ന് ചോദിക്കണം, അപ്പോഴൊക്കെ പറഞ്ഞത് battery എന്നുള്ള battery വന്നിട്ട് മാറിത്തരാമെന്ന് പറഞ്ഞിട്ടാണ്. അപ്പോൾ ഇന്നലെ ഞാൻ ഉച്ചയ്ക്ക് വന്നപ്പോൾ battery വന്നിട്ടുണ്ട്, വൈകിട്ടുള്ളിൽ മാറിത്തരാമെന്ന് പറഞ്ഞാണ്. ഇപ്പോൾ അതേ വൈകിട്ടും കഴിഞ്ഞ് പിറ്റേന്ന് ഉച്ചയാവാറായി. അപ്പോൾ അതേ വണ്ടിയുടെ അവസ്ഥ ഞാൻ കാണിച്ചു തരാം. വണ്ടി ഇപ്പോഴും ഇന്നലെ ഇരുന്ന അതേ പൊസിഷനിൽ തന്നെ ഇരിക്കുന്നുണ്ട്. വണ്ടി അവർ പണിയാൻ എടുത്തിട്ട് പോലുമില്ല. ഇത് ഇത്ര ദിവസം battery വരട്ടെ battery വരട്ടെ എന്ന് പറഞ്ഞിട്ട് ഇപ്പോൾ ഇതേ battery വന്നിട്ട് ആ വണ്ടി അതുപോലെ തന്നെ ഇവിടെ ഇരിക്കുന്നുണ്ട്. ഇതേ മഴവെള്ളമൊക്കെ കൊണ്ട് ഫുള്ള് വെള്ളമൊക്കെ കെട്ടി ഇവിടെ അങ്ങനെ തന്നെ ഇരിപ്പുണ്ട്. അപ്പം ഇനി എന്താണെന്ന് നമുക്ക് അതിലായിട്ട് ചോദിക്കാം.
ഞാൻ വണ്ടി നമ്പർ പറഞ്ഞു.
ഇന്നലെ എടാ ഇന്നലെ വന്നത് നിനക്ക് ഓർമ്മയില്ലേ?
ചേട്ടാ, എനിക്കെല്ലാം ഓർത്ത് വയ്ക്കാൻ പറ്റില്ലല്ലോ. ഞാൻ എത്ര
നീ ഇന്നലെ വൈകിട്ട് തരാമെന്ന് പറഞ്ഞ വണ്ടി കാര്യം ഞാൻ പറഞ്ഞത് KL 41
വണ്ടി നമ്പർ എന്ന് പറ. നമുക്ക് എല്ലാവരും 41 ഏ
TT 8102.
ഉല്ലാസിയം.
അത് തന്നെ.
ചോദിച്ചോ. കഴിഞ്ഞിട്ട് എടുക്കാൻ പോകുന്നു.
പിന്നെ എന്തർത്ഥത്തിൽ ഇന്നലെ വൈകിട്ട് വണ്ടി തരാന്ന് പറഞ്ഞത്? ഞാൻ ഇന്നലെ ഉച്ചക്ക് വന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞത്
ഇന്നലെ ആ പുള്ളിയുടെ ആ വർക്ക് കഴിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. ആ വർക്ക് കഴിഞ്ഞിട്ട് അവൻ എടുക്കുള്ളൂ. കാരണം അതും പ്രയോറിറ്റി അനുസരിച്ച് നമ്മൾ എടുക്കുന്നത്. 38 ദിവസം മുമ്പ് വന്ന വണ്ടികളാണ്. കാരണം വണ്ടിയുടെ ഏജിങ് കൂടുതലാണ്. പ്രയോറിറ്റി ബേസാണ് എടുക്കുന്നത്.
എപ്പം തരും?
ഇന്ന് വൈകുന്നേരം വർക്ക് തരാന്ന് പറഞ്ഞിട്ടുണ്ട്. ആ വണ്ടി കഴിഞ്ഞാൽ എടുക്കുള്ളൂ. ഓൾറെഡി ഞാൻ ആ കൺവേ ചെയ്തതാണ് ഇന്നലെ. ആ പുള്ളിക്ക് ആ വണ്ടി നമ്പർ കഴിഞ്ഞിട്ട് കൺവേ ചെയ്തതാണ്. എന്തായാലും ആ വണ്ടി കഴിഞ്ഞിട്ട് ആ വണ്ടി കഴിഞ്ഞാൽ അടുത്ത
എത്ര സമയം എടുക്കും ഇത് എടുത്തു കഴിഞ്ഞാൽ?
3-3.5 മണിക്കൂർ. ആ,
ഇന്ന് കിട്ടണോട്ടെ എന്തായാലും.
ഇന്ന് വൈകുന്നേരം തരാൻ പറഞ്ഞു. ആ പുള്ളിയുടെ ആ വർക്ക് കഴിഞ്ഞാൽ എടുക്കുള്ളൂ.
ഇത് ഇന്നലെ നീ ഇങ്ങനെ തന്നെ പറഞ്ഞത്. ഇന്നലെ വൈകിട്ടും ഇതുപോലെ കൺഫേം ഞാൻ ചോദിച്ചതാണ്, എടുത്തെടുത്ത് ചോദിച്ചതാണ്. അത് കഴിയുമോ?
ചേട്ടാ, ആ പുള്ളിയുടെ ആ വർക്ക് കഴിഞ്ഞില്ല. വർക്കിൽ എന്തൊരു ഡിലേ ഉണ്ടായിരുന്നു.
അത് നിങ്ങൾ ചോദിച്ചിട്ട് നിങ്ങളത് തീരുമാനിക്കേണ്ട കാര്യങ്ങളല്ല അത്. ഞാൻ കൃത്യമായിട്ട് ചോദിച്ചാണ് എനിക്ക് ഇന്നലെ വൈകിട്ട് കിട്ടുമെന്നുള്ളത്. ഞാൻ അത് കിട്ടുമെന്ന് പറഞ്ഞപ്പോൾ എൻ്റെ കയ്യിൽ ഈ മേടിച്ച് വെച്ചാൽ വണ്ടി തിരിച്ചു കൊടുത്തായിരുന്നെങ്കിലാ ഞാൻ ഇന്നെങ്ങനെ വരും? നിങ്ങളോടത് വ്യക്തമായിട്ട് ചോദിച്ചിട്ടാണ് നമ്മൾ ഓരോ കാര്യങ്ങൾ ചെയ്യുന്നത്.
ഇന്ന്
ഇന്നലെ കൺഫേം പറഞ്ഞുകൊണ്ടാണ്. അല്ലെങ്കിൽ ഈ വണ്ടി അപ്പോൾ കൊടുത്തായിരുന്നെങ്കിൽ എൻ്റെ കയ്യിൽ വേറെ വണ്ടിയില്ല. ഇത് ഞാൻ വല്ലവൻ്റെ ഇത് മേടിച്ചിട്ടാണ് ഈ 1 മാസമായിട്ട് ഓടിക്കൊണ്ടിരിക്കുന്നത്. 1 മാസമായിട്ട് EMI അടച്ചുകൊണ്ട് ഈ വണ്ടി ഇവിടെ കയറ്റി വെച്ചേക്കുന്നത്. EMI അടക്കണതിനുള്ള കുറവുണ്ടോ? നിങ്ങൾ വണ്ടി ഇവിടെ എന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് EMI കുറച്ചിട്ടൊന്നുമില്ല അവർ.
ഇന്ന് ഡെലിവറി ആ, ഇന്ന് വൈകുന്നേരം.
ഇന്ന് കിട്ടണം കേട്ടോ. ഇന്ന് കിട്ടിയില്ലെങ്കിൽ ഞാൻ വേറെ എന്തെങ്കിലും മാർഗം നോക്കും. നമ്മൾ നല്ല രീതിയിൽ വർത്താനം പറയാൻ നിന്ന് കഴിഞ്ഞാൽ ഇവന്മാർ വണ്ടി തരലുണ്ടാവില്ല. നമ്മൾ ഒച്ചപ്പാടും ബഹളം ഉണ്ടാക്കിയാൽ മാത്രമേ നമുക്ക് വണ്ടി കിട്ടുള്ളൂ എന്നുള്ളത് ഇത്ര അനുഭവം കൊണ്ട് മനസ്സിലായതാണ്. അല്ലെങ്കിൽ ഈ വണ്ടി ഇന്നലെ തരാമെന്ന് പറഞ്ഞ വണ്ടി മറ്റവൻ്റെ വർക്ക് കഴിഞ്ഞുള്ളത്. അത് നമ്മളറിയണത് എന്തിനാ? നമ്മളോട് പറഞ്ഞ ടൈമല്ലേ അത്. നമ്മളോട് ഞാൻ എടുത്തെടുത്ത് ചോദിച്ചതാണ് ഈ വണ്ടി തന്ന് തരുമോ തരുമോന്ന്. തരാമെന്ന് ഉറപ്പ് പറഞ്ഞിട്ടാണ് ഞാൻ ഇന്നലെ ഇവിടുന്ന് പോയത്. വൈകുന്നേരം കിട്ടുമായിരിക്കും. എല്ലാം ഓണ് ഓക്കെ അല്ലേ?
ഇതല്ലേ 8102 വണ്ടി?
ആ, 8102. അപ്പോൾ അതെ, 1 മാസത്തിന് ശേഷം നമ്മുടെ വണ്ടി നന്നാക്കി കിട്ടിയിട്ടുണ്ട്. ഡെയിലി വന്ന് ഇവിടെ കിടന്ന് ഒച്ചപ്പാടുണ്ടാക്കിയത് കൊണ്ട് മാത്രം ഉണ്ടാ. ഞാനൊരു ഒരാഴ്ച ഗ്യാപ്പിൽ വന്ന് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്നു. അതുകൊണ്ടാണ് വണ്ടി നന്നാക്കി കിട്ടിയേക്കുന്നത്. നന്നാക്കി കിട്ടിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 40% ഉണ്ട് ഇപ്പോൾ ബാറ്ററി ചാർജ്. ഈ ബാറ്ററി മാറണൊക്കെ മുമ്പ് 45% ആയിരുന്നു, ഇപ്പോൾ ഇത് 40%. ഞാൻ ചോദിച്ചപ്പോൾ പറഞ്ഞത് പുത്തൻ ബാറ്ററിയാണ്, ബാറ്ററി വേണമെങ്കിൽ പഴയതോട്ടിരിക്കുന്നുണ്ട് കാണിച്ചു തരാന്നൊക്കെയാണ്. ഈ ബാറ്ററി പഴയത് കണ്ടിട്ട് നമ്മളിങ്ങനെ റെഡി വണ്ടിയുടെ തന്നെയാണ് മാറി എന്നുള്ള വിശ്വാസത്തിൽ എടുത്തുകൊണ്ട് പോകാം. അല്ലാണ്ട് ഇപ്പോൾ എന്ത് പറയാനാണ്. ദേ ഞാനിപ്പോൾ ഉള്ളത് ആലുവയുടെ ola യുടെ ഷോറൂമിൽ. അപ്പോൾ ഒരു മാസം നമ്മളിതേ വല്ലോൻ്റെ വണ്ടിയൊക്കെ മേടിച്ച് അതിൽ പെട്രോൾ അടിച്ച് കഷ്ടപ്പെട്ട് ഒരു മാസം കൊണ്ടുനടന്ന് EMI അടച്ചു വണ്ടിയുടെ. ഈ ഒരു മാസം വണ്ടിയിലാണ് നമ്മൾ EMI അടച്ചു. അപ്പോൾ ഇതാണ് ola യുടെ ഗതികേട്. ola യൊക്കെ മേടിക്കണവർ ഇതൊക്കെ കണ്ടിട്ട് മേടിക്കുക. നമ്മൾ ola നെ കുറിച്ച് നല്ലത് ഇതിനു മുമ്പ് പല വീഡിയോയും ചെയ്തിട്ടുള്ളതാണ്. പക്ഷേ ഇങ്ങനത്തെ ഒരു അനുഭവം നമുക്ക് വന്നപ്പോൾ മനസ്സിലായി എന്താ അതിൻ്റെ ബുദ്ധിമുട്ടെന്നുള്ളത്. വേറൊരു രസകരമായിട്ടുള്ള സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ ഇന്നലെ ഉച്ചയ്ക്ക് വന്ന് ചോദിച്ചപ്പോൾ ഇന്നലെ വൈകിട്ട് തരാമെന്ന് പറഞ്ഞാണ്. എന്നിട്ട് ഇന്ന് കാണാണ്ടായി കഴിഞ്ഞപ്പോൾ ഞാൻ ഇന്ന് ഉച്ചയ്ക്ക് വന്ന് ചോദിച്ചു. അപ്പോൾ ഇന്ന് വൈകിട്ട് തരാം, ആ വണ്ടിയുടെ ഇന്നലെ പണിതുകൊണ്ടിരുന്ന വണ്ടി കഴിഞ്ഞിട്ടില്ല, ഇന്ന് ഉച്ചയ്ക്ക് തരാമെന്ന് പറഞ്ഞു. അപ്പോൾ അതേ ആ വണ്ടി ഞാൻ പറഞ്ഞു എനിക്ക് വൈകിട്ട് എന്തായാലും കിട്ടണമെന്ന് പറഞ്ഞു. അങ്ങനെ അതേ വണ്ടി കിട്ടിയിട്ടുണ്ട്. വൈകിട്ട് വർക്ക് കഴിഞ്ഞിട്ടൊന്ന് വിളിക്കുക പോലും ഉമ്മാരോടൊന്നും ചെയ്തിട്ടില്ല. എന്നിട്ട് ഞാൻ അവസാനം ആപ്ലിക്കേഷനിൽ വർക്ക് കംപ്ലീറ്റ് എന്ന് കണ്ടുകൊണ്ട് നേരെ ഇവിടെ വന്ന് ചോദിച്ചു കഴിഞ്ഞ് അവൻ ചെക്ക് ചെയ്തപ്പോൾ വർക്ക് കംപ്ലീറ്റ് ആണ്. അപ്പോൾ എനിക്ക് വണ്ടി എടുത്തു തന്നു. ഞാൻ ചോദിച്ചു, ഒരു വിളിക്കുകയും ചെയ്യണ്ടേ? ഏതൊരു മനുഷ്യനായാലും അങ്ങനെയുള്ള ഒരു പണി കഴിഞ്ഞ് കഴിഞ്ഞാൽ, ഒരു വണ്ടിയുടെ പണി കഴിഞ്ഞാൽ വിളിക്കൂലേ? വൈകുന്നേരം വിളിക്കാനിരുന്നു. ഇനി ഏത് വൈകുന്നേരമാണാവോ? അതേ സന്ധ്യയായി, ഇനി ഏത് വൈകുന്നേരമാണാവോ അവർക്ക് ആവേണ്ടത്? ഇതാണ് ഗതികേട്. അപ്പോൾ എല്ലാവരും ആലോചിച്ചിട്ട് വണ്ടി എടുക്കുക. പുതിയൊരു വീഡിയോ ആയിട്ട് പിന്നെ വരാം. Okay, bye bye.